യുവാവിന്റെ മരണത്തിൽ ഭാര്യ അറസ്റ്റിലായിരിക്കുകയാണ്. ഉത്തർപ്രദേശിലായിരുന്നു നാടിനെ നടുക്കിയ ഈ ദാരുണമായ സംഭവം നടന്നത്. കിടപ്പുമുറിയിൽ നിന്നും അസാധാരണ നിലവിളി ശബ്ദം കേട്ടുകൊണ്ടാണ് എല്ലാവരും ശ്രദ്ധിച്ചത്. വീട്ടുകാർ പെട്ടെന്ന് തന്നെ മുറിയിലേക്ക് ഓടിയെത്തി. അപ്പോൾ കണ്ട കാഴ്ച യഥാർത്ഥത്തിൽ ഞെട്ടിക്കുന്നതായിരുന്നു. വീട്ടുകാർ അവിടെ കണ്ട കാഴ്ച ആ യുവാവിന്റെ മൃതശരീരമാണ്. ഇതിന് പിന്നാലെ നടന്ന അന്വേഷണത്തിലാണ് നടുക്കും കൊലപാതക വിവരം പുറം ലോകത്തിന് മുന്നിൽ വെളിപ്പെടുന്നത്. റെയിൽവേയിൽ ടെക്നീഷ്യനായ യുവാവിന്റെ മരണത്തിന് പിന്നിലെ ട്വിസ്റ്റും യഥാർത്ഥത്തിൽ ഞെട്ടിപ്പിക്കുന്നതാണ്. വീട്ടുകാർക്ക് സംശയമൊന്നും തുടക്കത്തിൽ ഉണ്ടായിരുന്നില്ല. എന്നാൽ അവസാന നിമിഷം പോസ്റ്റ്മോർട്ടം നടത്താൻ തീരുമാനിച്ചതോടെയാണ് സംഭവം കൊലപാതകമാണെന്ന യാഥാർത്ഥ്യം എല്ലാവരും അറിഞ്ഞത്. യു പിയിലെ ബിജ്നോർ സ്വദേശിയായ ദീപക് കുമാറിന്റെ കൊലപാതകവുമായി ബന്ധപ്പെട്ട് ഭാര്യ ശിവാനിയെ പോലീസ് അറസ്റ്റ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ ആഴ്ച നവരാത്രി പൂജയ്ക്കിടെയായിരുന്നു ഇരുപത്തൊമ്പതുകാരനായ റെയിൽവേ ടെക്നീഷ്യൻ ദീപക് കുമാർ മരിച്ചത്. കുഴഞ്ഞു വീണ് മരിച്ചെന്നും ഹൃദയാഘാതം സംഭവിച്ചതാണെന്നുമാണ് ഭാര്യ ശിവാനി ബന്ധുക്കളെ അറിയിച്ചത്. അതിനാൽ തന്നെ സ്വാഭാവിക മരണമാണെന്ന് കരുതിയ വീട്ടുകാർ സംസ്കാരത്തിനുള്ള ഒരുക്കങ്ങളും ചെയ്തു.